ശ്രീ എം ടി രമേശ്, നേരത്തെ മുഹമ്മദ് റിയാസ് തുടങ്ങി വെച്ച ചോദ്യം യു പിയെ സംബന്ധിച്ച് ഇനി അങ്ങോട്ട് ഏറ്റവും സുപ്രധാനമായ ചോദ്യം, അയോധ്യയിലെ രാമക്ഷേത്രം അതിലേക്കാണ് ഇനി യു പി പോകുന്നത് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊരു അജണ്ട ഇല്ല എന്ന് താങ്കൾക്ക് ഒരുപക്ഷെ പറയാം, അത് കോടതി തീരുമാനിക്കുമെന്ന് പറയാം, അതിലപ്പുറം അത് നടപ്പാക്കും ഈ അഞ്ചു വർഷത്തിനുള്ളിൽ എന്ന് തന്നെ വേണ്ടേ പ്രതീക്ഷിക്കാൻ? അങ്ങനെ ഉണ്ടാകില്ല എന്ന് പറയാനാകുമോ?
അല്ല, അയോധ്യയിൽ രാമക്ഷേത്രം ഉണ്ടാകണം എന്നുള്ളത് ബി ജെ പിയുടെ നിലപാട് തന്നെ, അക്കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ അത് നിയമവിധേയമായ മാർഗത്തിലൂടെ സാധിക്കുകയുള്ളൂ. കാരണം കേസിപ്പോൾ കോടതിയുടെ മുമ്പിലാണ്. കോടതിയിൽ കേസുള്ളിടത്തോളം കാലം അത് തീർപ്പാക്കാതെ ഒരു ഗവൺമെൻറ്റിന് ആ ക്ഷേത്ര അതിൻ്റെ ആവശ്യമായിട്ടുള്ള നിയമസംരക്ഷണം കൊടുക്കാൻ സാധിക്കും. ഒന്ന്, ഗവൺമെൻറ്റല്ല ക്ഷേത്രം ഉണ്ടാക്കേണ്ടത്, ക്ഷേത്രം ഉണ്ടാക്കേണ്ടത് അവിടുത്തെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയാണ്. ആ കമ്മിറ്റി കോടതിയിൽ കേസുള്ളതുകൊണ്ട് അവർക്ക് സാധിക്കില്ല. കാരണം അലഹബാദ് ഹൈക്കോടതി അവർക്ക് അനുകൂലമായി വിധിച്ചപ്പോൾ അതിനെതിരായിട്ടുള്ള ഈ അപ്പീൽ അപ്പീലാണ് ഇപ്പോൾ സുപ്രീം കോടതിയിലുള്ളത്. സ്വാഭാവികമായിട്ടും ആ കേസ് തീർപ്പാക്കുന്നവരെ, സുപ്രീം കോടതിയുടെ മുമ്പിലുള്ള കേസ് തീർപ്പാക്കുന്നവരെ ക്ഷേത്ര നിർമ്മാണം എന്നുള്ളത് ആ ക്ഷേത്ര നിർമ്മാണ കമ്മിറ്റിക്ക് സാധിക്കില്ല.
പിന്നാമ്പുറത്ത് അതിന്റെ നടപടികൾ തുടങ്ങും എന്ന് തന്നെയല്ലേ ശ്രീ എം ടി രമേശ് താങ്കൾ ഇപ്പോൾ ഉറപ്പിച്ചു പറയാൻ കാരണം?
നിയമപരമായിട്ടുള്ള സംരക്ഷണം കൊടുക്കലാണ് ഗവൺമെന്റ് ബാധ്യത.
കാരണം ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് അതൊക്കെ കോടതിയാണ് തീരുമാനിക്കുക, അതിലിപ്പോൾ ഞങ്ങളുടെ അജണ്ടയേ ഇല്ല എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടി തുറന്നു പറയുകയാണ് രാമക്ഷേത്ര നിർമ്മാണം അത് അജണ്ടയിലുണ്ട് എന്ന്. അതിപ്പോൾ താങ്കൾ നിഷേധിച്ചാലും യോഗി ആദിത്യനാഥിന് അങ്ങനെ ഒരു അജണ്ട ഇല്ല എന്ന് പറയാൻ സാധിക്കില്ല. കാരണം അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ദിഗ്വിജയ്നാഥ് മുതൽ അവൈദ്യനാഥ്, അദ്ദേഹത്തിന്റെ ഗുരു, ഇവരൊക്കെ തന്നെ ഈ ക്ഷേത്രത്തിലെ ഗോരഖ്നാഥ് ക്ഷേത്രത്തിലെ പുരോഹിതന്മാരാണ്. ഇവരുടെയൊക്കെ അജണ്ടയായിരുന്നു രാമക്ഷേത്ര നിർമ്മാണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് പുറകോട്ട് യോഗി പോകുമെന്ന് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കില്ല.
ഒന്ന്, ഉത്തർപ്രദേശ് ഗവൺമെൻറ് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അജണ്ടക്കനുസരിച്ച് പോകുന്നില്ല, ബി ജെ പിയുടെ അജണ്ടക്കനുസരിച്ച് പോകുന്നതാണ്. ബി ജെ പിയുടെ അജണ്ട എന്ന് പറയുന്നത് എല്ലാ കാലത്തും യു പിയിൽ ഞങ്ങളുടെ പ്രകടന പത്രികയിൽ രാമക്ഷേത്രത്തെ സംബന്ധിച്ചുള്ള പരാമർശം ഉണ്ടാകാറുണ്ട്. അക്കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഉത്തർപ്രദേശിൽ അയോധ്യയിൽ രാമക്ഷേത്രം ഉണ്ടാവുക എന്നുള്ളത് ബി ജെ പിയുടെ നിലപാടാണ്. പക്ഷേ ആ വിഷയം ഇപ്പോൾ സുപ്രീം കോടതിയുടെ മുമ്പിലാണ്. ഞങ്ങൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ തന്നെ പറഞ്ഞിട്ടുള്ളത് ഉത്തർപ്രദേശ് അയോധ്യയിൽ രാമക്ഷേത്രം ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള നിയമപരമായിട്ടുള്ള തടസ്സങ്ങൾ ബി ജെ പി നീക്കിക്കൊടുക്കും. ഇപ്പോൾ കോടതിക്ക് മുമ്പിലാണ്, ഇനി കോടതിയാണ് ലാസ്റ്റ് വേർഡ്. കോടതി പറയുന്നതനുസരിച്ച് മാത്രമേ ഗവൺമെൻറ് ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. അതുകൊണ്ട് കോടതിയുടെ തീർപ്പാക്കുന്നവരെ ആ വിഷയത്തിൽ ഒരു ഗവൺമെൻറ് എന്നുള്ള നിലക്കുണ്ടാവില്ല. കാരണം ഇതിലെ കൺസെൻറ്റ് പാർട്ടികളാണ് കോടതിയിൽ പോയിട്ടുള്ളത്, അവിടെയാണ് തീർപ്പുണ്ടാവേണ്ടത്. അയോധ്യയിൽ രാമക്ഷേത്രം ഉണ്ടാവുക എന്നുള്ളത് ബി ജെ പി ഏത് ഘട്ടത്തിലാണ് പുറകോട്ട് പോയിട്ടുള്ളത്? ഞങ്ങൾ ഒരു ഘട്ടത്തിലും പുറകോട്ട് പോയിട്ടില്ല.
കുറച്ചു കാലമായി അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി നൽകാറില്ല ശ്രീ എം ടി രമേശ്.
പക്ഷേ അത് കോടതിയുടെ തീർപ്പിന് വിധേയമായിട്ട് മാത്രമേ സാധിക്കുള്ളൂ.
എത്ര പറഞ്ഞാലും രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് കുറച്ചു കാലമായി ചോദിക്കുമ്പോൾ അതിപ്പോൾ അജണ്ടയിലേ ഇല്ല, അത് കോടതിയാണല്ലോ, കോടതിയുടെ മുന്നിലുള്ള കാര്യമാണ്, ഇപ്പോൾ പറയുന്നില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ താങ്കളുടെ രീ വർത്തമാനത്തിന്റെ രീതിക്കും മാറ്റം വന്നിരിക്കുന്നു. അതിലേക്ക് പോകും എന്നുള്ളത് നിങ്ങളുടെ കൃത്യമായ അജണ്ട തന്നെയാണ് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. മുഹമ്മദ് റിയാസ് മറുപടി കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു.
എന്ത് എന്ത് മാറ്റമാണ് വന്നത്? അല്ലല്ലല്ല, നിങ്ങൾ അങ്ങനെ അങ്ങനെ സ്റ്റേറ്റ്മെന്റ് നടത്തി പോകല
മുഹമ്മദ് റിയാസ് മറുപടി കിട്ടി. അങ്ങനെയല്ല
അല്ല, അതിൽ
സ്മൃതി, എന്ത് മാറ്റമാണ് വന്നിട്ടുള്ളത്?
അങ്ങനെയല്ല കഴിഞ്ഞ ചർച്ചകളിൽ, തെരഞ്ഞെടുപ്പുമായി
ഇതിൽ അതെ അതെ ഇതിൽ
അല്ലല്ലല്ല, അങ്ങനെ പോകരുത്.
ബന്ധപ്പെട്ട ചർച്ചകളിൽ
ഇതിൽ ഇത്
നിങ്ങൾ
ശ്രീ എം ടി രമേശ്
ഇത്
തെറ്റായ, നിങ്ങൾ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കരുത്.
താങ്കളുടെ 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 വാചകമായിട്ടല്ല, ബി ജെ പി നേതാക്കളുടെ ബി ജെ പി നേതാക്കളുടെ നമ്മുടെ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ ബി ജെ പി നേതാക്കളും ആ വിഷയം ഇപ്പോൾ പറയുന്നില്ല, അത് കോടതിയുടെ മുന്നിലാണ് എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്.
അല്ലല്ലല്ല, അല്ല, എൻ്റെ അല്ല, ബി ജെ പിയുടെ വാചകവും മാറിയിട്ടില്ല. ഞങ്ങളെല്ലാം, നിങ്ങളെങ്ങനെയാ ഇല്ലാത്ത കാര്യങ്ങൾ ബി ജെ പിയുടെ, അല്ല അങ്ങനെ പാടില്ല.
നിങ്ങളുടെ അജണ്ട തന്നെയാണ് എന്ന് നിങ്ങളിപ്പോൾ ആവർത്തിച്ച് പറയുകയാണ്.
അല്ലല്ല, നിങ്ങളാണോ തീരുമാനിക്കേണ്ടത്? ബി ജെ പി എന്തു പറഞ്ഞു എന്തു പറഞ്ഞു നിങ്ങളാണോ തീരുമാനിക്കേണ്ടത്?
ഞാൻ കേട്ട കാര്യമാണ് ശ്രീ എം ടി രമേശ് പറഞ്ഞത്.
ബി ജെ പിയുടെ പ്രകടന പത്രിക എടുത്ത് നോക്ക്.
ചർച്ചയിൽ പങ്കെടുത്ത മറ്റ് ബി ജെ പി നേതാക്കൾ പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്.
എല്ലാ പ്രകടന പത്രികയിലും ഒരേ ഒരേ കാര്യം. അങ്ങനെയല്ല അങ്ങനെയല്ല നിങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടാകാം, നിങ്ങൾക്ക് നിങ്ങൾക്ക് പല താല്പര്യങ്ങളും ഉണ്ടാകാം. നിങ്ങളുടെ താല്പര്യങ്ങൾ ബി ജെ പിയുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കണ്ട. ബി ജെ പി എല്ലാ കാലത്തും പ്രകടന പത്രികയിൽ ഒരേ കാര്യം തന്നെയാണ് പറഞ്ഞത്. ആ കാര്യത്തിൽ ഒരു മാറ്റവും ഇല്ല.
ശ്രീ മുഹമ്മദ് റിയാസ് മുഹമ്മദ് റിയാസ് കോടതി കോടതി ഉത്തരവിന് കാത്തിരിക്കുകയാണ്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പറഞ്ഞ കാര്യത്തിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് കാര്യത്തിലും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല.
അവിടെ രാമക്ഷേത്രം ഉയരുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അതിൽ അതുമായി ബന്ധപ്പെട്ട എന്ത് കലാപങ്ങൾ ഉണ്ടായാലും അടിച്ചമർത്തപ്പെടും എന്ന കാര്യവും ഉറപ്പാണ്.
തീർച്ചയായിട്ടും ഒന്ന് ഒന്ന് രാമക്ഷേത്രം നിർമ്മാണം, പിന്നെ ഖബറിസ്ഥാൻ പ്രശ്നം, പിന്നെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നം, എന്നിട്ട് കുറേ ആളോട് പാകിസ്ഥാന് പോകാൻ പറയുക, ഇതുപോലുള്ള പ്രസ്താവനകളും അജണ്ടകളുമായിരിക്കും ഭാവിയിൽ രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ ആദിത്യനാഥും നരേന്ദ്രമോദിയും ബി ജെ പിയും ആർ എസ് എസും ഒക്കെ ഉയർത്തുക. കാരണമുണ്ട്. കാരണം ഇങ്ങനെ ഉയർത്തിക്കഴിഞ്ഞാൽ ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടില്ല. ഈ രാജ്യം തൊഴിലില്ലായ്മ പെരുകുന്ന ലോകരാജ്യങ്ങളുടെ പട്ടികയിലെത്തി, അത് ചർച്ച ചെയ്യപ്പെടില്ല. ഈ രാജ്യം വിലക്കയറ്റം രൂക്ഷമാകുന്ന രാജ്യമായി, അത് ചർച്ച ചെയ്യപ്പെടില്ല. ഈ രാജ്യം പെട്രോളിൻ്റെ വില വർദ്ധിക്കുന്നു, ഡീസലിൻ്റെ വില വർദ്ധിക്കുന്നു, ഇത് ചർച്ച ചെയ്യപ്പെടില്ല. ഈ രാജ്യത്തിൻ്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ അടച്ചുപൂട്ടുന്നത് ചർച്ച ചെയ്യപ്പെടില്ല. സാധാരണക്കാരൻ്റെ ആശ്രയമായ സർക്കാർ ആശുപത്രികളിൽ നിന്നും സർക്കാർ പിന്തിരിയുന്നു, ഇത് ചർച്ച ചെയ്യപ്പെടില്ല. പണമുള്ളവരുടെ മക്കൾ മാത്രം പഠിച്ചാൽ മതി എന്നുള്ളൊരു നയം നടപ്പിലാക്കുന്നു, ഇത് ചർച്ച ചെയ്യപ്പെടില്ല. വിദ്യാഭ്യാസ മേഖലയിൽ കലാലയങ്ങളിലെ ജനാധിപത്യം നിഷേധിക്കുന്നു, കുട്ടികൾ ഭയത്തിലാണ്, ഇത് ചർച്ച ചെയ്യപ്പെടില്ല. ദളിതനായി ജനിച്ചാൽ ഇവിടെ പഠിക്കാൻ പറ്റുന്നില്ല, ഇപ്പം മുത്തുകൃഷ്ണൻ ഏറ്റവും അവസാനം ആത്മഹത്യ ചെയ്തു, ഇത് ചർച്ച ചെയ്യപ്പെടില്ല. പകരം രാമക്ഷേത്രം അല്ലെങ്കിൽ ഖബറിസ്ഥാൻ പോലുള്ള വിഷയങ്ങൾ ബോധപൂർവം ചർച്ചക്കിടും. ഇതാണ് ഭാവിയിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വരാൻ വേണ്ടി പോകുന്നത്. കുറേ പാവപ്പെട്ട ജനങ്ങൾ ഇത് മനസ്സിലാക്കില്ല. പക്ഷേ ശ്രീ എം ടി രമേശ് മനസ്സിലാക്കണം, കേരളം പോലുള്ള സംസ്ഥാനത്തും ഇന്ത്യയിലെ പലയിടങ്ങളിലും ഇതൊക്കെ തിരിച്ചറിയുന്നവരുണ്ട്. എല്ലാവരും പൊട്ടന്മാരല്ല, എല്ലാവരും വിഡ്ഢികളല്ല എന്ന് ദയവ് ചെയ്ത് ശ്രീ എം ടി രമേശ് ഉൾപ്പെടെയുള്ള ബി ജെ പി നേതൃത്വം മനസ്സിലാക്കേണ്ടതുണ്ട്.
ഡോക്ടർ ഫസൽ ഗഫൂർ ഡോക്ടർ ഫസൽ ഗഫൂർ യു പിയിലെ യു പിയിലെ മുസ്ലിങ്ങൾ അരക്ഷിതരാണ് എന്ന കാര്യത്തിൽ രണ്ടഭിപ്രായമില്ല.
എല്ലാ കാലത്തും ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാതെ പോകാൻ പറ്റില്ല.
പക്ഷേ ഇനി അങ്ങോട്ട് അവിടുത്തെ മുസ്ലിങ്ങൾ ഏത് തരത്തിലാണ് നിലപാടെടുക്കേണ്ടത്, ഏതൊക്കെ തരത്തിൽ പ്രതികരിക്കണം എന്നതും പ്രധാനം തന്നെയല്ലേ? എല്ലാത്തിനും മതപുരോഹിതർ പ്രതികരിക്കുക, ഒരുപക്ഷെ ചിലതെങ്കിലും പ്രകോപനപരമായ പ്രതികരണങ്ങളാകുക എന്നതിൽ നിന്ന് മാറി വിദ്യാഭ്യാസപരമായി മുന്നോട്ട് പോയിട്ടുള്ള വിദ്യാഭ്യാസമുള്ള കുറച്ച് നേതാക്കൾ ഉയർന്നു വരേണ്ടതുണ്ട്. അവരിൽ നിന്ന് നല്ല പ്രതികരണങ്ങൾ, അവരുടെയൊക്കെ ഒരു നേതാവായി കുറച്ച് ആളുകളെങ്കിലും ഉയർന്നു വരേണ്ടതുണ്ട് എന്നൊരു കാര്യം കൂടിയില്ലേ?
അല്ല, തീർച്ചയായും. അതിന് മുമ്പ് ഞാനൊരു കാര്യം രമേശിനോട് ചോദിക്കട്ടെ. രമേശ്, നിങ്ങൾ പറയുന്ന മുഖ്യമന്ത്രിയുണ്ട്, കോടതി വിഷയങ്ങൾ ആണെന്നുള്ളത്. കല്യാൺ സിംഗ് രാമജന്മ ബാബരി മസ്ജിദ് നിലനിൽക്കുമ്പോൾ കല്യാൺ സിംഗ് കോടതിയിൽ പറഞ്ഞില്ലേ ഞങ്ങളുടെ ഗവൺമെൻറ് സംരക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ? നാഷണൽ ഇൻ്റഗ്രേഷൻ കൗൺസിൽ പറഞ്ഞില്ലേ ഞങ്ങളുടെ ഗവൺമെൻറ് സംരക്ഷിക്കുന്നു? എന്താ ചെയ്തത്? അത് സംരക്ഷിക്കാതിരുന്നിട്ട് നേരെ പോയിട്ട് രാജ്യം അങ്ങോട്ട് വെച്ചു. ആ അതിൻ്റെ അർത്ഥം അത് തല്ലി തകർക്കുന്നതിന് കൂട്ടുന്നു കല്യാൺ സിംഗ്. അതിലെക്കാട്ടും ഭീകരനായിട്ടുള്ള മുഖ്യമന്ത്രി ഇപ്പോൾ വന്നിരിക്കുന്നത് കല്യാൺ സിംഗ് അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും മിതവാദിയാണ്, ഇദ്ദേഹം അതിനെക്കാട്ടും വലിയ തീവ്രവാദിയാണ്. അങ്ങനെയുള്ളൊരു വ്യക്തി മനസ്സിലായില്ലേ? ആ സമയത്താണല്ലോ ഇന്ത്യയിൽ മുഴുവൻ കലാപം. കല്യാൺ സിംഗിൻ്റെ ചെയ്തിക്ക് ശേഷമാണ് ഇന്ത്യയിൽ മുഴുവൻ കലാപം ഉണ്ടായത്. ആ സമയത്ത് അവിടെ എൽ കെ അദ്വാനി ഉണ്ട് സൈറ്റിൽ, ആ സൈറ്റിൽ ഉമാഭാരതി ഉണ്ട്, അവരെല്ലാവരും ആഘോഷിക്കുകയാണ് ആ സൈറ്റിൽ നിന്നുകൊണ്ട്. പിന്നീട് പറയണം ഞങ്ങൾക്ക് കണ്ണീര് വന്നു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമുള്ളത്? അത്തരത്തിലുള്ള ഒരു ദാരുണമായ സംഭവം ചരിത്രത്തിലുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. പിന്നെ മുസ്ലിമുകളെ പറ്റി, യു പിയിലെ മുസ്ലിങ്ങളെ പറ്റി തീർച്ചയായിട്ടും ഒരു കാര്യമുണ്ട്. യു പിയിലെ മുസ്ലിമുകൾ അവർ നാഷണൽ മുഖ്യധാരയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇത് പൊട്ടിപ്പുറപ്പെട്ടത്. അവിടെ മുസ്ലിമുകൾ പോയിട്ട് മുസ്ലിം മുസ്ലിം ലീഗ് മാതിരിയ മുസ്ലിം മജ്ലിസ് ഇത്തിഹാദിനിൽ മുസ്ലിം മാതിരിയുള്ള മുസ്ലിം പാർട്ടികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അവരൊന്നല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ കൂടെ, അല്ലെങ്കിൽ ജനതാ പാർട്ടി ഉണ്ടായിരുന്ന കാലത്ത് ജനതാ പാർട്ടിയുടെ കൂടെ. എന്തേ ബി ജെ പി ജനതാ പാർട്ടിയുടെ ഭാഗമായിരുന്നപ്പോൾ അവരവരോട് വോട്ട് ചെയ്തല്ലോ. ഇപ്പം തന്നെ കണ്ടില്ലേ, അവരങ്ങനെ വർഗീയമായിട്ടൊന്നും വോട്ട് ചെയ്തില്ല. കുറേ പേര് ബി എസ് പിക്ക് വോട്ട് ചെയ്ത്, കുറേ പേര് കോൺഗ്രസിന് വോട്ട് ചെയ്ത്, കുറേ പേര് എസ് പിക്ക് വോട്ട്.
ഡോക്ടർ ഫസൽ ഗഫൂർ, പക്ഷേ ബി ജെ പി പറയുന്ന ഒരു പ്രധാനപ്പെട്ട വാദമുണ്ട്, മുസ്ലിം സ്ത്രീകൾ, യു പിയിലെ മുസ്ലിം സ്ത്രീകൾ അല്ലെങ്കിൽ യുവ വോട്ടർമാർ ഈ മുത്തലാഖിനെതിരെ ഒരു കടുത്ത നിലപാടെടുത്തുകൊണ്ട് ബി ജെ പിക്ക് അനുകൂലമായി നിന്നു എന്നൊരു വാദം അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
അപ്പം മുസ്ലിമുകൾ അവിടെ ഓ
അതിൽ കുറച്ചെങ്കിലും യാഥാർത്ഥ്യമില്ലാതെ ഇല്ല.
അതൊരു തമാശയായിട്ടാണ് ഞാൻ പറയുന്നത്. മുസ്ലിം സ്ത്രീകളൊക്കെ അവരെ ഭർത്താക്കന്മാർ പറഞ്ഞ മാതിരിയാണ് സാധാരണ വോട്ട് ചെയ്യുക. അതിനൊക്കെ ആ ഉത്തർപ്രദേശിലൊക്കെ വിദ്യാഭ്യാസമൊക്കെ അത്രയ്ക്കുള്ളൂ. കേരളത്തിൽ ചിലപ്പം മാറ്റി വേറെ വിധത്തിൽ ചെയ്തിരിക്കും. അവിടെ എന്താ സംഭവിക്കുക? ഓരോ മുസ്ലിം കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ട്. ഒരു മുസ്ലിം വോട്ടും ബി ജെ പിക്ക് പോയിട്ടില്ല. ഇതൊക്കെ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണ്. അത് വോട്ട് ചെയ്ത് വോട്ട് ചെയ്ത് മുത്തലാഖിൻ്റെ പേരിൽ വോട്ട് ചെയ്യുന്നുള്ളത്. മുത്തലാഖിന് ഇരയായിട്ടുള്ള സ്ത്രീകൾ വോട്ട് ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ അവരുടെ കുടുംബങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ടാവും. അല്ലാതെ മുത്തലാഖ് ഒരു വിഷയമായിട്ട് യു പി ഇലക്ഷനിൽ വന്നിട്ടില്ല. ഞാൻ ആ U P election continuously follow ചെയ്തതിന് അവിടുത്തെ ആൾക്കാരായിട്ട്, എസ് പിയുടെ ആൾക്കാരായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ വിഷയത്തിൽ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. പക്ഷേ മുത്തലാഖ് വിഷയത്തിൽ ഒരു തീരുമാനം ഉണ്ടാവണം എന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നതാണ്. ആ വിഷയം എങ്ങനെ പരിഹരിക്കണം എന്നുള്ള, ഒറ്റയടിക്കുള്ള തലാഖ് പാടില്ല എന്നുള്ളൊരു അഭിപ്രായം എനിക്ക് മാത്രമല്ല പുരോഗമനവാദിയായിട്ടുള്ള എല്ലാ മുസ്ലിമുകൾക്കുണ്ട്. അത് വേറെ സമയത്ത് നമ്മൾ തീർപ്പ് കൽപ്പിക്കേണ്ട വിഷയമാണ്. അത് തീർപ്പ് കൽപ്പിക്കാനായിട്ട് നരേന്ദ്രമോദി നമ്മളെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, സ്വ ആദിത്യനാഥ് നമ്മളെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അത് അതിൻ്റേതായിട്ടുള്ള വിധത്തിൽ സമുദായത്തിൽ നിന്ന് അതിനൊക്കെ തീർപ്പ് വന്നോളും.
ശ്രീ ശ്രീ കെ വി തോമസ് ശ്രീ കെ വി Thomas, ഇനി അങ്ങോട്ട് രാമക്ഷേത്രം എന്നുള്ള ആർ എസ് എസ് അജണ്ടയിലേക്ക് യു പി പോകുമെന്നുള്ള കാര്യം ഉറപ്പാണ്, യു പി മുഖ്യമന്ത്രി പോകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതിനെ കോൺഗ്രസ് ഇതുപോലെ തന്നെ നിർവികാരമായി നോക്കിക്കാണുമോ? അത് എങ്ങനെയാണ് കോൺഗ്രസിന്റെ പ്രതികരണം വരിക?
ഈ രാമക്ഷേത്രം അയോധ്യയിൽ ഒതുങ്ങുന്നൊരു പ്രശ്നമല്ല. ആ അവിടെ ആരംഭിക്കുന്ന പ്രശ്നങ്ങൾ ഇന്ത്യയിൽ വ്യാപകമായി അത് പരക്കും. കാരണം ഇന്ത്യയിൽ നിന്നുള്ള പല പള്ളികളും മോസ്കുകളും പണ്ട് ക്ഷേത്രങ്ങളായിരുന്നു. നമ്മുടെ കൊടുങ്ങല്ലൂർ ചേരമാൻ പള്ളി. അപ്പോൾ ഇതിനൊക്കെ അവകാശം ഉന്നയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് തീരാൻ പോകാത്ത കത്തിപ്പടരുന്ന ഒരു വർഗീയതയ്ക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, എപ്പോഴും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് രണ്ടര വർഷമല്ലേ അധികാരത്തിൽ നിന്ന് മാറിയിട്ടുള്ളൂ, അല്ല നിരന്തരമായി മാറി നിന്നിട്ടില്ല. കോൺഗ്രസ് എന്നും ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. ഈ രണ്ടര വർഷക്കാലം കൊണ്ട് വേറൊരു മാറ്റം മനസ്സിലാക്കണം. കോൺഗ്രസ് അറുപത് വർഷക്കാലം കൊണ്ടപ്പോൾ മാധ്യമങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു, ജുഡീഷ്യറിക്ക് സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു. ഇന്ന് ഈ രണ്ടര വർഷക്കാലം കൊണ്ട് ഈ രണ്ട് മേഖലകളിലും തകർച്ച ഉണ്ടായിട്ടുണ്ട്, നമുക്കറിയാവുന്ന കാര്യമല്ലേ. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ജനാധിപത്യ പാർട്ടികൾ ഒന്നിക്കാനുള്ള തീവ്രമായ ശ്രമം ഞങ്ങളുടെ ഭാഗത്തുണ്ടാകും. ഞങ്ങൾക്കുണ്ടായിട്ടുള്ള പാളിച്ചകൾ ഞങ്ങൾ തിരുത്തുകയും ചെയ്യും.
എങ്ങനെയൊക്കെയാണ് ആ തിരുത്തൽ വേണ്ടത് എന്നുള്ളതാണ് അടുത്ത ഘട്ടത്തിൽ ചർച്ച ചെയ്യേണ്ടത്. ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം.